ഞാൻ ഇന്ന് വൈകിട്ട് ചായക്ക് വേണ്ടി ചക്കയുടെ ഉണ്ടാക്കുവാണ്. ഇത് ചക്ക പഴുത്ത ചക്കയുടെ സീസണിൽ ഞാൻ ചക്കയും ശർക്കരയും നെയ്യും കൂടെ വഴറ്റി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇത് വെച്ച് നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് മാവ്, തേങ്ങ തിരുകിയത്, ആവശ്യത്തിന് ഉപ്പ്, ഏലക്കാപ്പൊടി, പിന്നെ കുഴയ്ക്കാൻ ആവശ്യമാണെങ്കിൽ ശകലം ശർക്കര പാനി ആവശ്യമാണെങ്കിൽ അത് കുഴയ്ക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ അത് ഉണ്ടാക്കാൻ ഇല, പ്ലാവിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ വയണ ഇലയൊന്നും കിട്ടത്തില്ല. ഈർക്കിലി. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മാവിലേക്ക് ഈ ചക്ക ഇട്ട് കൊടുക്കാം. ചക്കയും തേങ്ങ തിരുകിയതും ശകലം കുറച്ചുപ്പിട്ടാൽ മതി, മധുരമുള്ളതല്ലേ, ശകലം ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ശകലം ഏലക്ക പൊടിച്ചു വെച്ചിരിക്കുന്നതും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ചിലർ ജീരകം വറുത്ത് പൊടിച്ചത് ഇടും, പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മളത് ഇടുന്നില്ല. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം കുറയുന്ന വെള്ളം കുറവ് തോന്നുന്നുവെങ്കിൽ നമുക്ക് ആ ശർക്കര പാനി കൂടെ ശകലം ചേർത്ത് മിക്സ് ചെയ്യാം. നമുക്കിത് മിക്സ് ചെയ്ത് നോക്കാം കുറവ് വരുന്നുണ്ടോ ഇല്ലേ എന്ന്. ഇത് നല്ല ചപ്പാത്തിക്ക് പരത്തുന്നത് കുഴച്ചെടുക്കുന്നത് പോലെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഇതായിട്ട് എടുത്ത് നമുക്ക് ഈ ഇലയിൽ കറക്കിയെടുക്കാം. രണ്ടെണ്ണം വെച്ചെടുക്കാം ഇത്രയും വലിപ്പത്തിന്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഒരു കറക്ക് കറക്കി എടുത്ത് ഒന്നുകൂടെ വയ്ക്കാം. എനിക്ക് പിന്നെ വേറെ ശർക്കര പാനി ചേർക്കേണ്ട ആവശ്യം വന്നില്ല, ആ അതിൽ തന്നെ കറക്റ്റായിട്ട് വന്നായിരുന്നു. ഇനി ഇത് ഈർക്കിൽ വെച്ച് ഇങ്ങനെ നമുക്ക് എല്ലാം കോർ കോർത്ത് കോർത്തെടുക്കാം.
എല്ലാം ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റീമറിൽ വെച്ച് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. നന്നായിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. നമുക്കിത് വെന്തോ എന്നൊന്ന് നോക്കാം. എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചായ ഇട്ട് ചായയുടെ കഴിക്കാം. വൈകിട്ട് ചായ കുടിക്കാൻ സമയമായി. ഇവിടെ മൂന്ന് പേർക്ക് മൂന്ന് ഇഷ്ടങ്ങളാണ്. ഒരാൾക്ക് ഗ്രീൻ ടീ, ഒരാൾക്ക് തേയില, ഒരാൾക്ക് ചായ. നമുക്കപ്പം ചായ കുടിക്കാം.